Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യക്കളത്തിലെ അമ്മ ദൈവങ്ങളിൽ ഏറ്റവും കരുത്തുറ്റ നായികയെന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന മടയിൽ ചാമുണ്ടി എന്ന തെയ്യത്തെ മുൻനിർത്തിയാണ് ഇന്നത്തെ വീഡിയോ. മലയ സമുദായമാണ് ഈ തെയ്യത്തെ കെട്ടിയാടി വരുന്നത്. പുരാവൃത്തത്തിലെ വ്യതിരിക്തത കൊണ്ടും ആട്ടത്തിൻ്റെ സവിശേഷത കൊണ്ടും മടയിൽ ചാമുണ്ടിക്ക് തെയ്യക്കളത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. സപ്തമാതൃക്കളിൽ ഒരാളായ വാരാഹി സങ്കല്പത്തിലാണ് മടയിൽ ചാമുണ്ടിയെ ആരാധിച്ചു വരുന്നത്. ചണ്ഡമുണ്ടന്മാരെ വധിക്കുന്നതിനായി ദേവി വരാഹത്തിന്റെ രൂപത്തിൽ അവതരിച്ച് പാതാളത്തിലെത്തുന്നതും അവിടെ ഒളിച്ചിരിക്കുന്ന അസുരനെ കണ്ടെത്തി വധിക്കുന്നതുമായ പുരാണ കഥാഭാഗമാണ് തെയ്യത്തിന്റെ പുരാണ പുരാവൃത്തമായി അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പാതാളമൂർത്തി എന്ന പേരിലും ഈ തെയ്യം അറിയപ്പെടുന്നുണ്ട്. ഇതിനോട് സമാന്തരമായി പോകുന്നതാണ് നാട്ടുപുരാവൃത്തവും. തെയ്യത്തിന്റെ ലോകത്ത് നാട്ടുപുരാവൃത്തത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് ഒരു കാലഘട്ടത്തിന്റെ ചരിത്രവുമായും അതുപോലെ ജനജീവിതവുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു. തെയ്യത്തിന്റെ പ്രാദേശിക പുരാവൃത്തങ്ങളെല്ലാം തന്നെ അന്നത്തെ ജനജീവിതവുമായി, അതായത് കാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നായാട്ടായിരുന്നല്ലോ പഴയകാല ജനതയുടെ ഏറ്റവും വലിയ വിനോദം. ഇവിടെയും നായാട്ട് തന്നെയാണ് തെയ്യത്തിന്റെ പ്രാദേശിക പുരാവൃത്തത്തിൽ പശ്ചാത്തലമായി നിൽക്കുന്നത്. നായാട്ടിനായി കാട്ടിലെത്തിയ വണ്ണാടിൽ പൊതുവാളുടെ കാര്യസ്ഥനായ കുറുവാട്ടിൽ നായർ കാട് തല്ലിത്തകർത്തുകൊണ്ടാണ് മുന്നോട്ട് സഞ്ചരിച്ചത്. ഈ സമയത്ത് കാട്ടിൽ തപസ്സരിക്കുന്ന ഭഗവതിക്ക് തപോഭംഗം സംഭവിച്ചുവത്രേ. അങ്ങനെ കോപിഷ്ഠയായ ചാമുണ്ടി നായരെ ചവിട്ടിക്കൊന്നുവെന്നാണ് പുരാവൃത്തത്തിൽ പറയുന്നത്. വണ്ണാടിൽ തറവാട്ടിലെ പൂജാതി കർമ്മങ്ങളിൽ വീഴ്ച വരുത്തിയതിനാൽ കാരണവരുടെ ഗർഭിണിയായ മരുമകളെയാണ് ചവിട്ടിക്കൊന്നതെന്നും മറ്റൊരു വിശ്വാസം നിലവിലുണ്ട്. അതിൻ്റെ പ്രതീകമായിട്ടാണത്രേ തെയ്യക്കളത്തിൽ പിടച്ചിക്കോഴിയെ ചവിട്ടിക്കൊല്ലുന്നത്. പുരാണ പുരാവൃത്തത്തിലും അതുപോലെ പ്രാദേശിക പുരാവൃത്തത്തിലും പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അതിലൂടെ നിർവഹിക്കപ്പെടേണ്ട ധർമ്മവുമെല്ലാം തെയ്യക്കളത്തിൽ ഓരോന്നായി ഒന്നിനു പുറകെ ഒന്നായി അരങ്ങേറുന്നത് വളരെ രസകരമായ കാഴ്ചകളാണ്. മടയിൽ ചാമുണ്ടിയുടെ തുടക്കത്തിലുള്ള അരങ്ങാട്ടം കഴിഞ്ഞാൽ പീഠത്തിൽ തെക്ക് തിരിഞ്ഞിരിക്കുന്നത് ഒരു പതിവാണ്. സാധാരണ തെയ്യം കാവിന് അഭിമുഖമായ വടക്ക് തിരിഞ്ഞൊക്കെയാണ് ഇരിക്കാറുള്ളത്. ഇവിടെ പാതാളത്തിലേക്ക് പോകുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ഈ തെക്ക് തിരിഞ്ഞിരുത്തം. അതോടൊപ്പം തന്നെ അവതാര സ്വരൂപം വ്യക്തമാക്കുന്ന വിധത്തിൽ വാരാഹിയുടെ മുഖം വെക്കുകയും ചെയ്യും. തുടർന്ന് കാവിനുള്ളിലെ വിളക്കിൽ നിന്ന് കത്തിച്ച രണ്ട് ചൂട്ട് ഭഗവതിക്ക് നൽകും. ഈ ചൂട്ടുമായിട്ടാണ് ഭഗവതി പാതാളത്തിലേക്ക് സഞ്ചരിക്കുന്നതും അവിടെ നിന്ന് തിരഞ്ഞു പിടിച്ച് അസുരനെ കണ്ടെത്തുന്നതും കൊല്ലുന്നതുമെല്ലാം.
ഈ ചൂട്ടിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പാതാളത്തിലാണെങ്കിലും പാതാളത്തിൽ ഇരുട്ട് എന്ന സങ്കല്പത്തെയാണ് ഇവിടെ ചൂട്ടിൻ്റെ വെളിച്ചത്തിലൂടെ ലക്ഷ്യം കാണാനായി ഉപയോഗിക്കുന്നത്. കാടിൻ്റെ വന്യതയിലാണെങ്കിലും ഇരുട്ട് തന്നെയാണ് അവിടെ ശത്രുവായി നമ്മുടെ മുന്നിലെത്തുന്നത്. അതിനെയും അതിൽ നിന്ന് അതിജീവിക്കണമെങ്കിൽ അവിടെയും വിളക്കിൻ്റെ അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ട് കയ്യിലും ചൂട്ടുമായി ഭഗവതി ഇറങ്ങിത്തിരിക്കുന്നത്. പാതാളത്തിലെത്തിയ ചാമുണ്ടി ആദ്യം തന്നെ അസുരനെ അന്വേഷിക്കുന്ന ഭാഗമാണ്. അവിടെയൊക്കെ മണങ്ങിയാട്ടാണ്. ഈ പുറത്തിട്ട് നിലത്ത് മുട്ടുന്ന വിധത്തിൽ വെച്ചുകൊണ്ടാണ് അവിടെ സഞ്ചാരം. അത് കഴിഞ്ഞാൽ അസുരനെ കണ്ടെത്തി കഴിഞ്ഞാൽ നിവർന്നാട്ടുണ്ട്. ആ ഭാഗത്ത് വാദ്യഘോഷങ്ങളൊക്കെ തകർക്കും. ചെണ്ടയുടെയും ഇലത്താളത്തിൻ്റെയും താളങ്ങനെ മുറുകും. ആട്ടത്തിൻ്റെ വേഗത കൂടും. കയ്യിലുള്ള തീപ്പൊരി പാറുന്ന ഓലച്ചൂട്ട് പെട്ടെന്ന് അസുരനെ കണ്ടെത്തിയതിൻ്റെ ഒരു അട്ടഹാസമുണ്ട് തെയ്യത്തിൻ്റെ. തെയ്യം ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന ഒരു സന്ദർഭമൊക്കെ ഉണ്ട്. നമ്മൾ ആകെ കൂടി ഭഗവതി അസുരനെ കണ്ടെത്തി ഇതാ ഇപ്പം നിഗ്രഹിക്കുന്നുള്ള ഒരു അനുഭവമൊക്കെ കാണുന്നവരിലൊക്കെ ഉണ്ടാക്കാൻ ഈ ഒരു ആട്ടത്തിന് സാധിക്കുന്നുണ്ടെന്ന് പറയാം. ഈ സമയത്ത് അവിടെ കോഴിയെ തയ്യാറാക്കിയിട്ടുണ്ടാവും. ആ കോഴിയെ ചവിട്ടിക്കൊല്ലുന്നതായിട്ട് തന്നെയാണ്, അതായത് അസുരനെ നിഗ്രഹിക്കുന്നതിൻ്റെ പ്രതീകമായി ഈ കോഴിയെ ചവിട്ടിക്കൊല്ലുന്നതായിട്ട് തന്നെയാണ് തെയ്യക്കളത്തിൽ അവതരിപ്പിക്കുന്നത്. ഇന്ന് ഈ പുരാവൃത്തം കേൾക്കുമ്പോൾ നമ്മ ചിന്തിക്കുന്നുണ്ടാവും എന്തിനു വേണ്ടിയിട്ടാണ് ഈ വധം എന്നൊക്കെ. എന്നാൽ കാട്ടിൽ ജീവിച്ച മനുഷ്യന് ഒരുപാട് വെല്ലുവിളികളും പ്രയാസങ്ങളും നേരിട്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നിരിക്കണം. കാട്ടിലൂടെ ഇരുട്ടിനെ ഭേദിച്ചുകൊണ്ടും ഇരുട്ടിൻ്റെ മറവിൽ നിലകൊള്ളുന്ന ആസുരശക്തികളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടും ജൈത്രയാത്ര നടത്തിയ ജനജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണ് ഓരോ തെയ്യത്തിൻ്റെ പുരാവൃത്തവും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവയെല്ലാം തന്നെ തെയ്യക്കളത്തിൽ ആടുമ്പോൾ കാലദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുക എന്ന വലിയൊരു ചടങ്ങ് ഇവിടെ നടക്കുന്നുണ്ട്. ഭൂത വർത്തമാന ഭാവി കാലങ്ങൾ തമ്മിലുള്ള ലയനം. അനുഭവങ്ങളൊന്നും മറക്കാനും ഉപേക്ഷിക്കാനുമുള്ളതല്ല. അവ വർത്തമാനകാല ജീവിതത്തിൻ്റെ വർണ്ണപ്പൊലിമയാക്കി മാറ്റുകയും ഭാവിയുടെ സുരക്ഷിത സ്ഥാനമായി മാറ്റിവെക്കുകയും ചെയ്യുക എന്ന് തന്നെയാണ് തെയ്യക്കളം നമ്മോട് സംസാരിക്കുന്നത്. അസുരനിഗ്രഹത്തിനായി അവതരിച്ച മൂർത്തിയായതുകൊണ്ട് തന്നെ ഈ അമ്മ ദൈവങ്ങളെല്ലാം ശക്തേയ മൂർത്തികളാണ്, വീരശൂര പരാക്രമികളാണ്. വളരെ സാത്വികമായ രൂപഭാവങ്ങളല്ല തെയ്യക്കളത്തിലെ ഒരു അമ്മ ദൈവത്തിനുമുള്ളത്. തനിക്ക് നേരെ വരുന്ന വെല്ലുവിളികളെ അത് എത്ര ശക്തരായ എതിരാളിയാണെങ്കിലും അതവരെ എതിർത്ത് തോൽപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം തന്നെയാണ് തെയ്യക്കളത്തിലെ അമ്മമാർ ഏറ്റെടുത്തിട്ടുള്ളത്. വർത്തമാനകാല സ്ത്രീകളും ഇങ്ങനെ ഒരു ദൗത്യം തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. പരാജയപ്പെടുകയും ദുഃഖിച്ചിരിക്കുകയും ചെയ്യുന്നവരെ സമൂഹം നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കും. എന്നാൽ ആക്രമണങ്ങൾക്ക് പ്രത്യാക്രമണങ്ങൾ ഉണ്ടാവുമെന്നും വിജയിച്ച് മുന്നേറാനാണ് അവതരിച്ചത് എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ആധുനിക സമൂഹം നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് അത് ഉത്തരമാവും. ഈ ഒരു ആഹ്വാനമാണ് തെയ്യക്കളം നമുക്ക് ഓരോരുത്തർക്കായി നൽകുന്നതും. ഇവിടെ തെയ്യം ഗുരുതി സ്വീകരിക്കുന്ന ചടങ്ങാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ കാണാം ഈ അമ്മ ദൈവത്തിന്റെ ശക്തി. എല്ലാവിധ പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടാണ് തെയ്യം ഇവിടെ ഗുരുതി സ്വീകരിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. സ്ത്രീ സമൂഹത്തിന് എന്നും കരുത്തായി നിൽക്കുന്ന ഇത്തരം അമ്മ ദൈവങ്ങളെ നമുക്ക് അടുത്തറിയാം. ഇനിയും തെയ്യത്തിന്റെ ഒട്ടേറെ വിശേഷങ്ങളുണ്ട്. വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.